Kannur കിച്ചണിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനൊരു അടിപൊളി ഇഫ്താർ ഡ്രിങ്കുമായിട്ടാണ് വന്നിട്ടുള്ളത്. ആവക്കാഡോ വെച്ചിട്ട് നമ്മൾ കൂടുതൽ ഉണ്ടാക്കുന്നത് ജ്യൂസാണല്ലേ. അത് വെച്ചിട്ട് നമുക്ക് ഡിപ്പും സാലഡും അങ്ങനെ പലതും തയ്യാറാക്കാം. പക്ഷെ നമ്മൾ അധികവും അത് കിട്ടിക്കഴിഞ്ഞാൽ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കുക ജ്യൂസാണ്. അതും പാലും പഞ്ചസാരയും ചേർത്തിട്ട് ഒന്ന് അടിച്ചെടുത്ത് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ജ്യൂസ് റെഡിയായി. പക്ഷെ ഞാനിന്ന് ഉണ്ടാക്കുന്നത് അവക്കാഡോ വെച്ചിട്ടൊരു വെറൈറ്റി ജ്യൂസാണ് കേട്ടോ. നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കി എടുക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ ഇതിനായിട്ട് ഞാനിവിടെ ഒരു ആവക്കാഡോ, അതായത് ബട്ടർ ഫ്രൂട്ട് എന്ന് നമ്മൾ പറയും. അപ്പോൾ ഒരെണ്ണമാണ് എടുത്തിട്ടുള്ളത്. നന്നായിട്ട് പഴുത്തിട്ടുണ്ട്. ഇത് ഞാൻ അതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞ് കുരുവൊക്കെ കളഞ്ഞിട്ട് ഒരു മിക്സിയുടെ ജാറിലോട്ട് ഇട്ട് വെച്ചിട്ടുണ്ട്. ഇനി ഞാനിതിലേക്ക് ചേർക്കുന്നത് കുറച്ച് ബദാമാണ് കേട്ടോ. ഒരു 10-15 ബദാം ചേർത്താൽ മതി. അത് നന്നായിട്ട് പേസ്റ്റ് പോലെ ആവണമെന്നൊന്നുമില്ല. അതിൻ്റെ ഒരു കടി നമുക്ക് ആ ജ്യൂസിൽ കിട്ടുന്നത് നല്ല ടേസ്റ്റാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ചേർക്കുന്നത്. അതല്ലാതെ ബദാം കുറേ സമയം വെച്ചിട്ട് അരക്കൊന്നും വേണ്ട കേട്ടോ. ആ ഒരു നമ്മുടെ അവക്കാഡോ അരഞ്ഞു കിട്ടുന്ന അത്രയും സമയം തന്നെ ബദാമും അരച്ചാൽ മതി. ആ ഒരു കടിയോട് കൂടിയിട്ട് ജ്യൂസ് കഴിക്കാനാണ് നല്ല ടേസ്റ്റ്. അപ്പോൾ ബദാം ചേർത്തിട്ടുണ്ട്. പിന്നെ ഒരു 2 സ്കൂപ്പ് വാനില ഐസ്ക്രീം ചേർത്തിട്ടുണ്ട്. പിന്നെ frozen milk അത് ഏകദേശം 1 കപ്പോളം ചേർത്തിട്ടുണ്ട്. പിന്നെ ചേർക്കുന്നത് 2 ടേബിൾ സ്പൂൺ തേനാണ്. നമ്മുടെ അവക്കാഡോ ജ്യൂസിൽ തേൻ ചേർത്ത് കഴിഞ്ഞാൽ ഒരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണ്. പിന്നെ നമുക്ക് പാല്, നല്ല തണുപ്പിച്ച പാല് നമ്മുടെ ജ്യൂസിൻ്റെ കട്ടി അനുസരിച്ച്, അതിൻ്റെ ഒരു തിക്നെസ് അനുസരിച്ച് ചേർത്ത് കൊടുക്കുക. ഞാനൊരു 2 കപ്പ് പാല് ചേർത്തിട്ടുണ്ട്. പിന്നെ ഒരു 3-4 ടേബിൾ സ്പൂൺ പഞ്ചസാരയും കൂടി ചേർത്തിട്ടുണ്ട്. പഞ്ചസാര നമ്മുടെ മധുരത്തിൻ്റെ കണക്കിനനുസരിച്ച് ചേർത്താൽ മതി. എന്നിട്ടെല്ലാം കൂടി അടിച്ചെടുക്കാം. അപ്പോൾ അങ്ങനെ ഇതാ നമ്മുടെ നല്ല കിടിലൻ Avocado Juice റെഡി ആയിട്ടുണ്ട്. നമുക്കിത് ഗ്ലാസ്സിലേക്ക് ഒഴിക്കാം. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു ജ്യൂസാണ്. ഈ ജ്യൂസ് ഉണ്ടെങ്കിൽ നമുക്ക് സ്നാക്സ് പോലും ആവശ്യമില്ല. ഇഫ്താറിനൊക്കെ ഇത്രയും തിക്കായിട്ടുള്ള ഒരു ജ്യൂസ് കഴിക്കുകയാണെങ്കിൽ നമുക്ക് സ്നാക്സിൻ്റെ ഒന്നും ആവശ്യം വരില്ല. നമ്മുടെ വയറും നിറയും. നമ്മുടെ ഒരു നാട്ടിലൊക്കെ ഇപ്പോൾ നല്ല ചൂടാണല്ലോ, ചൂടും കുറഞ്ഞു കിട്ടും. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കൂ. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഈ ഒരു Avocado Juice നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടമാവും. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക. Thank you.